ഹായ്. അപ്പോൾ ദാ രാവിലത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലും അടുക്കള ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം കേട്ടോ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്നിതാ ചായക്ക് നമ്മൾ ദോശയും അതുപോലെ മുരിങ്ങാക്കായും ചെമ്മീനും ഇട്ടിട്ടുള്ള തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറി തലേന്നത്തതാണ്. അപ്പോൾ ഏതായാലും ചായ പരിപാടിയൊക്കെ കഴിഞ്ഞതാ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞായറാഴ്ച എടുത്തിട്ടുണ്ടായിരുന്നൊരു വ്ളോഗാണ്. ഞായറാഴ്ച നമുക്ക് ലീവുള്ള ദിവസമായതുകൊണ്ട് തന്നെ ജോലിക്കൊന്നും പോകാനില്ലാത്തതുകൊണ്ട് തന്നെ നേരെ വൈകിയാണ് കേട്ടോ നമ്മൾ പണികളൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. 8:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അടുക്കളയ്ക്ക് കയറിയപ്പോൾ. അതിന് പിന്നെ ചായപരിപാടി കഴിയലും കുടിക്കലും ക്ലീനാക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ 9:30 മണിയൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെയിലൊക്കെ വരണതിൻ്റെ മുന്നേ വേഗം മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ചത്. വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടാണല്ലോ അപ്പോൾ വെയിലില്ലാതെ തന്നെ നമുക്ക് ഓരോരോ പണിയും കാര്യങ്ങളും എടുക്കുമ്പോൾ വിയർത്ത് ആകെ ക്ഷീണിക്കുകയാണ്. അപ്പോൾ പിന്നെ വെയിൽ വന്നാലുള്ള അവസ്ഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും ഇതാ വെയിൽ വരണതിൻ്റെ മുന്നേ വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ അനിയത്തി ഇതാ സിറ്റൗട്ടത്തെ ആ ഒരു ഭാഗം അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ഞാനിതൊക്കെ ഗേറ്റിൻ്റെ ആ ഒരു മുൻഭാഗം അങ്ങനെ അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുള്ളതുകൊണ്ടൊക്കെ കുറേ ആക്കാണ്. ഞാനിങ്ങനെ പിന്നെ പോകുമ്പോൾ ഓളാണ് കേട്ടോ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് തരൽ. മുറ്റം ഞാൻ അടിച്ചു വാരും, അകം അടിച്ചു വാരി തുടച്ച് തരൽ പിന്നെ അവളാണ്. ഞാൻ അടിച്ചു വാരി ഇട്ടാൽ ഓൾ തുടച്ച് തരും. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് മുറ്റം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെടിയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് നനക്കാനുണ്ട്. മക്കളെ നനക്കലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കൊന്നും എത്തിയിട്ടില്ല. ചെടിയൊക്കെ ആകെ ക്ഷീണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലോണം മനസ്സറിഞ്ഞിട്ടൊന്ന് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ ഒന്ന് പിന്നെ നല്ലോണം ഒന്ന് പാറിപ്പിച്ച് നനച്ചെടുക്കുന്നുണ്ട്. മറ്റേ അവരിങ്ങനെ ആ ഒരു പിന്നെ ചട്ടിക്ക് മാത്രമാക്കിയിട്ടല്ലേ നനച്ചു കൊടുക്കുള്ളൂ. ഇലയും കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് നനഞ്ഞ് കിട്ടൂല. അപ്പോഴൊക്കെ അങ്ങനെയൊക്കെ നനച്ചു കൊടുക്കുമ്പോഴാണ് ചെടിയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ആ നനയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചെടിയൊക്കെ ആകെ വൃത്തികേടായി വരുന്നുണ്ട്. ആ ഒരു ഉഷാറ് പോകുന്നുണ്ട് കേട്ടോ. ചില ഭാഗത്തുള്ള ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കണുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ മുറ്റത്തെ പണിയും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ നേരെ ഞാനിതാ മേലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പിന്നെ മുറ്റടിച്ചേരാൻ പോണ മുന്നായിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റെഡിയായി വന്നപ്പോൾ അതാ അതൊക്കെ ഒന്ന് അയലുമേൽ തോരയിടുകയാണ്. പിന്നെ ഇതാ രണ്ടാമത്തെ ട്രിപ്പ് ഇതാ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ അകത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോൾ തന്നെ ഇതും അവിടെ റെഡി ആയിക്കോളും.
ഇപ്പം നമ്മൾ ജോലിക്ക് പോവണതുകൊണ്ട് തന്നെ ഇപ്പം മേലത്തെ അടിച്ചു വാരി തുടക്കലൊക്കെ ഞായറാഴ്ച ഞായറാഴ്ചയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. നല്ലോണം തട്ടിക്കൊട്ടി അടിച്ചു വാരി തുടക്കൽ ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഏതായാലും ഇതൊക്കെയാണ് മക്കളെ സ്റ്റഡി റൂമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ മറ്റേത് ഈ ഒരു പണിയൊക്കെ സ്കൂളൊക്കെ പൂട്ടി കഴിഞ്ഞ പാടാണ് പിന്നെ ബുക്കും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കലും പിന്നെ ഷെൽഫൊക്കെ ഒന്ന് ക്ലീനാക്കി ഓരോ ബാഗും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്ത് വെക്കലാണ്. പക്ഷേ ഇപ്രാവശ്യം അതിനൊന്നും നേരം കിട്ടിയിട്ടില്ലായിരുന്നു, ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും സ്കൂൾ തുറക്കാൻ അധിക ദിവസമൊന്നുമില്ലല്ലോ, 10-20 ദിവസമേ ഉള്ളൂ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ടൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് മദ്രസത്തെ ബുക്കും കാര്യങ്ങളൊക്കെ പിന്നെ പൊതിഞ്ഞ് അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ആ ബുക്കൊക്കെ ഒന്നാണ്ട് ഒതുക്കിയെടുത്ത് വെച്ചതിന് ശേഷം ആവശ്യമില്ലാത്ത ബുക്കുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഞാൻ പിന്നെ ഇവരെ പഴയ ബുക്കും കാര്യങ്ങളൊന്നും ഒഴിവാക്കൂല കേട്ടോ. എനിക്കതിങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മക്കളാണെങ്കിൽ അതെടുത്ത് വലിച്ച് വാരി ആകെ വൃത്തികേടാക്കും കേട്ടോ. അപ്പോൾ ഇത് കളിച്ച് കളിച്ച് ഇപ്പോൾ ബുക്കിൻ്റെ അവസ്ഥ ആകെ പരിതാപകരമാണ്. പേജൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ അത് ഒന്നിനും പറ്റൂല. ഞാൻ കുറേ ബുക്കുകൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവരെ. ഇതിൻ്റെ താഴ്ന്ന ക്ലാസ്സിലെ ബുക്കുകളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഇടയ്ക്കിടയ്ക്ക് അവരെടുത്ത് കളിക്കും. എനിക്ക് അങ്ങനെയൊക്കെ എടുത്ത് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുറേ കഴിയുമ്പോൾ കാണല്ലോ വിചാരിച്ചിട്ട് എടുത്ത് വെക്കും. പക്ഷേ ഈ ബുക്ക് ഏതായാലും ഞാൻ കൊടുക്കണോ കൊടുത്തില്ല അങ്ങനെ കൊടുക്കല വെച്ചിട്ടാണ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ടില്ല ഇതിൻ്റെ ഉള്ളിലത്തെ ഒഴിവാക്കിയ കച്ചറയും കാര്യങ്ങളൊക്കെയാണ് ഇട്ടത്. പിന്നെ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യണത് ഇപ്പോൾ ഇവരെ റൂമിൽ വെച്ചിട്ടാണ് കേട്ടോ. ഡൈനിങ് ഹാളിലാവുമ്പോൾ ആകെ വൃത്തികേട്, അവിടെയും നന്നാക്കണം ഇവിടെയും നന്നാക്കണം. എന്തായാലും സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ വെട്ട് കഷ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ പിന്നെ അവിടെ ആണെങ്കിൽ ഫാനും ഇല്ല. അപ്പോൾ ഈ ഒരു ചൂടത്ത് ഫാനില്ലാതെ അവിടെ അതിന്മേൽ ഇരിക്കണത് ആലോചിക്കാൻ വയ്യ. അപ്പോൾ അങ്ങനെ റൂമൊക്കെ മാറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നല്ല ആശ്വാസം ഉണ്ട് കേട്ടോ. ഡൈനിങ് ഹാളിൽ എപ്പോഴും വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു റൂമിൽ മാത്രമേ കച്ചറാവലുള്ളൂ. അങ്ങനെ ഏതായാലും ഇതാ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിലും മേലെ തട്ടിക്കൊട്ടി അടിച്ചു വാരലും അകം അതല്ല സോറി താഴ്ഭാഗം അടിച്ചു വാരലും ഒക്കെ അങ്ങട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഉച്ചക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒട്ടും പ്ലാനിങ് അല്ലായിരുന്നു കേട്ടോ. ബിരിയാണി ഒന്നും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതല്ലേനും. ബീഫ് വരട്ടിയതും പിന്നെ നാടൻ ചോറും അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബിരിയാണി ആകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കല്ലാം. അപ്പോൾ ഞാൻ കുക്കറിൽ ഇതൊക്കെ ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ് ഉണ്ടാക്കുകയാണ്. അങ്ങനെ കാര്യമായിട്ട് നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ബീഫ് മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്ത് അതൊന്ന് പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ചോറൊക്കെ പിന്നെ മൂന്നടുപ്പത്തും കൂടി പെട്ടെന്ന് ചടപടാച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. വീഡിയോസൊന്നും മുഴുവനായിട്ട് എടുത്തിട്ടില്ല. അപ്പം ഞാൻ ബീഫ് ഫ്രൈ ചെയ്യാൻ വെച്ച ആ ഒരു സമയത്ത് ഞാൻ പിന്നെ ഇങ്ങനെ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഇതാ ഫ്രിഡ്ജൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. വീഡിയോ ആകെ ലെങ്ത് ആയി പോകില്ല, ആകെ ബോറാവില്ല നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല.
പിന്നെ ഡീപ്പായിട്ട് പിന്നെ തുടച്ചെടുത്തൊക്കെ എല്ലാം ഇതൊന്നും എടുത്തിട്ടല്ല കേട്ടോ, അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തുടച്ചെടുത്തുകയാണ്. പാത്രം ഇതിനുള്ളിലുള്ള പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ഇതാക്കിയൊക്കെ വെച്ചിട്ട് അങ്ങനെ തുടച്ചെടുത്തുകയാണ്. അങ്ങനെ തുടച്ചെടുത്താൽ തന്നെ നല്ല വൃത്തിയാണല്ലോ. അങ്ങനെ ഇതാ ഫ്രിഡ്ജ് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു സമാധാനം. കുറേ ദിവസം ഇങ്ങനെ നന്നാക്കണം നന്നാക്കണം അങ്ങനെ വിചാരിക്കണ്, നേരം ഇങ്ങോട്ട് കിട്ടൂല, ഒക്കെ ഞായറാഴ്ചത്തേക്ക് മാറ്റി വെക്കലാണ്. അപ്പോൾ അതിന് നമ്മൾ ബീഫൊക്കെ ഇതാ ഫ്രൈ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി ബീഫ് എടുത്തിട്ട് നമ്മൾ പൊരിച്ചുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ബിരിയാണിക്ക് അങ്ങനെ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ ബിരിയാണി ബീഫ് പൊരിച്ചതും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് നോക്കട്ടെ. ഇതിപ്പോൾ ബീഫ് ബിരിയാണി ആയതുകൊണ്ട് കുറച്ച് സമയം പിടിച്ചിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. കാരണം ബീഫ് പറഞ്ഞാൽ അത് ആദ്യം ഒന്ന് വേവിച്ചെടുത്ത് പിന്നെ ഒന്ന് പൊരിച്ചെടുത്തപ്പോൾ തന്നെ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നാലും നമുക്ക് സാദാ ചോറും കൂട്ടാനും കറിയും ഒക്കെ ഉണ്ടാക്കാനായിട്ട് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് ബിരിയാണിയാണ് കേട്ടോ. എനിക്ക് ബിരിയാണി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ എളുപ്പമായിട്ട് തോന്നൽ അതാണ്. അങ്ങനെ അടുക്കളത്തെ കാര്യങ്ങളൊക്കെ കണ്ട് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മൾ മേൽക്ക് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ള പരിപാടി പറഞ്ഞാൽ ഇവിടെ ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. നേരത്തെ നമ്മൾ പൊടിയും കാര്യങ്ങളൊക്കെ തട്ടിയെടുത്തിട്ടുള്ളായിരുന്നു. ഇനി ഇതാ നല്ലോണം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ജനലും അതുപോലെ ഷോക്കേസും കാര്യങ്ങളും ഒക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും സ്കൂളൊക്കെ തുറക്കാനായില്ല. അപ്പോൾ എല്ലാവരും സ്കൂൾക്കുള്ള ബുക്കും ബാഗും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിരിക്കണ്. ഞാൻ വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇൻഷാ അള്ളാ വാങ്ങിക്കണം. ഇപ്പം തന്നെ വാങ്ങിച്ചാലാണ് ബുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ആ ഒരു നേരമാകുമ്പോൾ നമുക്ക് പൊതിഞ്ഞൊക്കെ ഒന്ന് റെഡിയായി കിട്ടുള്ളൂ. നമുക്കിപ്പോൾ ജോലിക്ക് പോകണില്ലെങ്കിൽ അതൊന്നും വിഷയമില്ല, ഒരു ദിവസം കൊണ്ട് തന്നെ ഇരുന്നൊക്കെയാണ് തീർക്കാൻ പറ്റും. പക്ഷെ ഇപ്പോൾ പോകണത് കൊണ്ട് നമുക്ക് ഒരു പ്ലാനിങ് ഇല്ലാതെ ഒരു കാര്യം നടക്കൂല. അപ്പോൾ നേരത്തെ തന്നെ വാങ്ങിക്കണം, എന്നാലാണ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതിന് മുന്നായിട്ട് ഇവരെ ടേബിളും റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെ ഇതാ കൊടുത്തിൽ നമ്മളെ മെഷീനിടുന്ന ടേബിളും ഒക്കെ ഒന്നാണ് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഷോക്കേസ്, അളമാറ, അങ്ങനെ എല്ലാ ഭാഗങ്ങളും ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലീനിങ്ങൊക്കെ ഇപ്പോൾ ആഴ്ചയിൽ പിന്നെ ഞായറാഴ്ച കേട്ടോ നടക്കുന്നത്. പക്ഷെ നല്ലോണം പൊടിയുണ്ട്. നമ്മൾ എത്ര തുടച്ചാലും 2 ദിവസം കഴിയുമ്പോൾ പിന്നെയും പൊടി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു നല്ല മഴയും കാര്യങ്ങളൊക്കെ വരണം, അപ്പോഴാണ് ഈ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് അമർന്ന് നിൽക്കുള്ളൂ. പക്ഷെ നമുക്ക് ഒരു മഴ പോലും കിട്ടിയിട്ടില്ല കേട്ടോ. മഴ പെയ്തിട്ടേ ഇല്ല, ഒന്ന് ചാറിക്കാണ്ട് പോകുമെന്നല്ലാതെ ഒരു നല്ലൊരു മഴ ഇതുവരെയായിട്ട് പെയ്തിട്ടില്ല നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക്.
ഇനിയിപ്പോൾ ഇതൊക്കെ ഡൈനിങ് ഹാളിലുള്ള ഈ ഒരു ഷോക്കേസും കൂടി ഒന്ന് തുടച്ചെടുക്കണം. അതുപോലെ കോണിക്കൈ ഞാൻ അതിൻ്റെ അടിയിൽ തുടച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ പിന്നെ അങ്ങനെ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. ഷോക്കേസിലൊക്കെയാണ് നല്ലോണം പൊടി പിടിച്ചിട്ടുള്ളത്. പിന്നെ കാര്യമായിട്ട് തുടക്കാനുള്ളത് പറയണ്ടല്ലോ, സിറ്റ് ഔട്ടിലാണ് കേട്ടോ. അവിടെ പിന്നെ ഓപ്പണായി കിടക്കണോണ്ട് അവിടെ നല്ലോണം പൊടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ ഞാൻ 2-3 പ്രാവശ്യമായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഈ കമ്പിമ്മലൊക്കെ നല്ലോണം പൊടിയുണ്ട്. ഇതൊക്കെ നമ്മൾ ആഴ്ചയിൽ ഇല്ലെങ്കിലും നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും തുടക്കണതാണ്. പക്ഷെ എന്നാലും നല്ലോണം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2-3 പ്രാവശ്യമായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന ഇടയിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഏതായാലും ഇതൊക്കെയാണ് ആ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അകൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. മക്കളെ മദ്രസത്തെ ബാഗും അതുപോലെ സ്കൂളത്തെ ബാഗൊക്കെ ഞാൻ തിരുമ്പാനും വേണ്ടിയാണ്ട് വാഷിംഗ് മെഷീനിൽ അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് വാഷിംഗ് മെഷീനിലിട്ട് കറക്കിയാലും നമ്മൾ കല്ലുമ്മിട്ട് തിരുമ്പണം കാട്ടി നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. വാഷിംഗ് മെഷീനിലിട്ടൊന്ന് സർഫൊക്കെ ഇട്ടിട്ടൊന്നും ഇങ്ങോട്ട് പിന്നെ കറക്കിയെടുത്താൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. പിന്നെ അതൊക്കെ നമ്മൾ കറണ്ട് വന്നും പോയോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വോൾട്ടേജ് പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ മിന്നിത്തിളങ്ങിയോണ്ട് നിൽക്കണത്. അപ്പോൾ ഞാൻ പിന്നെ ലൈറ്റൊക്കെ പിന്നെ ഓഫാക്കി ഇട്ടാൽ, കാരണം ട്യൂബ് ഫീസാവും. എല്ലാ ട്യൂബും അങ്ങനെ തന്നെ അങ്ങനെ മിന്നി ഇതാവുക, വോൾട്ടേജ് കുറവുള്ളതുകൊണ്ടാണ്. അങ്ങനെ ഏതായാലും ഇതൊക്കെയാണ് അകൊക്കെ ഒന്നാണ്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു ഭാഗം ഓപ്പൺ ടെറസ് തുടച്ചെടുക്കൽ. കാരണം ഇവിടെ നല്ലോണം പൊടി ഉണ്ടാവും, പിന്നെ കാരണം തുറന്ന് കിടക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ലോണം പൊടി ഉണ്ടാവും. അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് ഇത് അവിടെ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു തുടക്കണ കൂട്ടത്തിൽ തന്നെ ഞാൻ താഴ്ഭാഗം അടിച്ചു വാരിയൊക്കെ തുടച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല, എല്ലാം കൂടി വീഡിയോ ലെങ്തി ആയി പോകില്ല. അങ്ങനെ തുടക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ വാഷിംഗ് മെഷീനിൽ ഇട്ടതൊക്കെ അതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ഇതാ തോരട്ടെടുക്കുകയാണ്. പിന്നെ ഞാൻ അയലുമെന്ന് കുറേ ഉണ്ട് കേട്ടോ ഞാൻ കട്ടുമ്മ കൊണ്ടുപോയി വെച്ചിട്ട് മടക്കി വെക്കാനുള്ളത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. അപ്പോൾ ഇനി തോരടലൊക്കെ കഴിഞ്ഞ ശേഷം കുളിക്കണം, പിന്നെ നിസ്കരിക്കണം, ചോറ് കഴിക്കണം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന, ഒന്ന് റെസ്റ്റ് എടുത്ത് ഫ്രീ ആയിട്ട് ഇരിക്കുന്ന നേരത്തെ വേണം ഞാൻ അതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെക്കാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി പുതിയ വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഇനിയിപ്പോൾ ഞാൻ നമുക്ക് ജോലിയുള്ള ദിവസം പോണ അന്നത്തെ ദിവസത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇന്നിപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ ഞാൻ ഞായറാഴ്ചത്തെ വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ ഓക്കേ.